ഹായ് സുഹൃത്തുക്കളെ, ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പുള്ള പ്രാകൃതമായ നിയമങ്ങൾ ഇന്നത്തെ ആധുനിക യുഗത്തിലുള്ള കുട്ടികൾക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ എന്താകും ഫലം എന്നാണ് ക്ലബ് ഹൗസിലെ ഇസ്ലാമിക ചർച്ചകൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു ചോദ്യം, പെർഫ്യൂം ഉപയോഗിക്കാത്ത എത്ര ആൾക്കാരുണ്ടാകും? പൗഡർ, അത്തറ്, സ്പ്രേ, ബോഡി ലോഷൻസ്, ക്രീം ഇതൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെയല്ലേ ഇന്നത്തെ യുവതലമുറ ജീവിക്കുന്നത്. കാരണം പ്രത്യേകിച്ച് വിയർപ്പാണ്. രാവിലെയൊക്കെ കോളേജിലോ ക്ലാസ്സിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരത്തേക്ക് മടങ്ങി വരാൻ പറ്റൂ. അതുവരേക്ക് നമ്മുടെ വിയർപ്പ് മറ്റുള്ളവർ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്ന രൂപത്തിൽ, അതുപോലെ അവനവൻ്റെ വിയർപ്പിനെ സംബന്ധിച്ച് അവനവനറിയാം. അങ്ങനെ അപ്പോൾ എന്നാൽ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഗോത്ര നിയമങ്ങളിലുണ്ട് പെർഫ്യൂം ധരിച്ച് പെർഫ്യൂം അടിച്ച് പുറത്തു പോകുന്ന പെണ്ണുങ്ങൾ പ്രോസ്റ്റിറ്റ്യൂട്ട്സ് ആണെന്ന്. ഇന്നത് ഏതെങ്കിലും മതപണ്ഡിതൻ ഒരു ആധുനിക കാലഘട്ടത്തിൽ ഒരു കലാലയത്തിൽ ചെന്ന് ഈ വിഷയം പ്രസംഗിച്ചാൽ എനിക്ക് ഉറപ്പാണ് അവരൊക്കെ മതത്തിനെതിരാവും. ഇപ്പോൾ പാട്ട് പാടാൻ പാടില്ല, ചിത്രം വരയ്ക്കാൻ പാടില്ല, കോളേജുകളിൽ സ്കൂൾ തലങ്ങളിൽ ഒന്നുമുള്ള ആർട്സ് ആൻഡ് സ്പോർട്സിലൊന്നും മുസ്ലിം പെൺകുട്ടികൾക്ക് ഇടപെടൽ പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ ഇന്ന് ആരെങ്കിലും അംഗീകരിക്കുമോ? അത്തരം വിവാദമായ വിഷയങ്ങൾ പറയാൻ ഇസ്ലാമിക പണ്ഡിതന്മാർ തയ്യാറാകുമോ? നമ്മുടെ ഈ കേരളത്തില് കലാകായിക രംഗത്തിൽ ഏറ്റവും കൂടുതൽ മികച്ചു നിൽക്കുന്ന രണ്ട് ജില്ലകളാണ് കോഴിക്കോടും മലപ്പുറവും. ഡാൻസ് കളിക്കാൻ പാടില്ലെന്ന് പറഞ്ഞപ്പോൾ പർദ്ദ ഡാൻസ് ഇറക്കിയ ആൾക്കാർ, കാരണം അവരുടെ ഉള്ളിലുണ്ട് ഈ കലാവാസന, അവരുടെ കഴിവുകൾ അവർക്ക് തെളിയിക്കണം. അതിന് പറ്റുന്ന ഏത് പ്ലാറ്റ്ഫോം കിട്ടിയാലും അവർ അവരുടെ മികവുകൾ തെളിയിക്കുമെന്ന് തന്നെയാണ് ടിക്ടോക്ക് പോലെയുള്ള പ്ലാറ്റ്ഫോമുകൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പൊ ഈ ക്ലബ് ഹൗസ് തുടങ്ങിയതോടുകൂടി മതപണ്ഡിതന്മാർ റെസ്റ്റിലാണ്. വെറുതെ റെസ്റ്റ് എടുക്കുകയല്ല, നമ്മൾ പറയുന്ന, നമ്മൾ പരാമർശിക്കുന്ന, നമ്മൾ വിമർശിക്കുന്ന ഇത്തരം പ്രമാണങ്ങളൊക്കെ ആ ജീവിതത്തിൽ ആദ്യമായിട്ടൊന്ന് നോക്കി ഒന്ന് പഠിക്കുന്ന തിരക്കിലാണ്. ഒരു ക്ലബ് ഹൗസ് ഒരു ഒരു ക്ലബ് ഹൗസ് ചർച്ചയുടെ ചെറിയ ചില ഭാഗമാണ് നമുക്കിന്ന് ചർച്ചയ്ക്കെടുക്കാനുള്ളത്. അതായത് പെർഫ്യൂം അടിക്കുക എന്ന് പറഞ്ഞാൽ ഇത്രമാത്രം അപരാധമാണോ? എൻ്റെ ചെറിയൊരു അറിവ് വെച്ച് ഞാൻ പറയാം. ഏറ്റവും കൂടുതൽ മേക്കപ്പിനും പെർഫ്യൂംസിനും വേണ്ടി പണം ചിലവഴിക്കുന്നത് ഗൾഫ് കൺട്രീസിലുള്ള സ്ത്രീകളാണ്. അവിടെ ചെന്ന്, അവിടെയും ഉണ്ടല്ലോ ഒരുപാട് ഇസ്ലാഹി സെന്ററുകളൊക്കെ ഉണ്ടല്ലോ, മുജാഹിദ് പ്രസ്ഥാനക്കാരുണ്ടല്ലോ, അവിടെ ചെന്ന് ഇത് പറയാൻ അവർക്ക് ധൈര്യമുണ്ടോ?
ഈ സ്ത്രീകൾ വേശ്യാവൃത്തി ചെയ്യുന്ന സ്ത്രീകളാണ്, അതുകൊണ്ട് ഇത് ഹറാമാണ്, ഇത് പ്രവാചകൻ വിലക്കിയ സംഗതികളാണ് എന്ന് പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഏതാണ്ട് ഒരു പത്തിരുപത് വർഷത്തോളം ഹൗസ് ഡ്രൈവറായി സേവനം അനുഷ്ഠിച്ചിട്ടുള്ള, അറബികളുടെ വീടുകളിൽ സേവനം അനുഷ്ഠിച്ചിട്ടുള്ള ആളാണ് എൻ്റെ ഇക്ക. അപ്പം ഇക്ക എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരു ദിവസം ഒരു ലക്ഷം രൂപയിലധികം, നമ്മുടെ നാട്ടിലെ ഒരു ലക്ഷം രൂപയിലധികം മേക്കപ്പിനും പെർഫ്യൂമിനും വേണ്ടി മാത്രം ചിലവഴിക്കുന്നവരാണ് അവരെന്ന്. ഹൗസ് ഡ്രൈവർമാരായിട്ടുള്ള ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം. അപ്പൊ ആ നാട്ടിൽ ചെന്ന് ഇത് പറയാനുള്ള ധൈര്യം ഇവർക്കുണ്ടാകുമോ? ഇല്ല. അപ്പോൾ ആരോട് പറയണം, എപ്പോൾ പറയണം, എങ്ങനെ പറയണം, എന്ത് പറയണം, ഏത് സാഹചര്യത്തിൽ പറയണം എന്നൊക്കെ നന്നായി സൈക്കോളജിക്കൽ മൊമെന്റ് പഠിച്ചിട്ട് തന്നെയാണ് ഇവർ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ചർച്ചയുടെ പ്രസക്തമായ ചെറിയ ചില ഭാഗമാണ്. ഒരു പെൺകുട്ടിയാണ് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. പെൺകുട്ടി ചോദിക്കുന്ന ചോദ്യത്തിന് മുമ്പിൽ ഇവർക്ക് ഉത്തരമില്ലാതായിരിക്കുന്നു.
ഒരു ഗവൺമെന്റ് ജോലി കിട്ടിക്കഴിഞ്ഞാല്, എന്റെ സിസ്റ്ററിന് കിട്ടിക്കഴിഞ്ഞാല് ഞാൻ വിടുവാണ്. അതിന് എന്റെ അത് എന്റെ സിസ്റ്ററിന്റെ തീരുമാനമാണ്.
യാ ഒരു ക്ലബ് ഹൗസ് ഒരു ക്ലബ് ഹൗസ് ചർച്ചയുടെ ഭാഗമാണ്.
ഇസ്ലാമില് അങ്ങനെ
അപ്പോൾ ഒരു പെൺകുട്ടിയുടെ ചോദ്യമാണ് അദ്ദേഹത്തോട്, താങ്കൾക്ക് സഹോദരി ഉണ്ടെങ്കിൽ സഹോദരിക്ക് ഗവൺമെന്റ് ജോബ് കിട്ടിയാൽ താങ്കൾ വിടുമോ? അപ്പോഴുള്ള മറുപടി, കാരണം ഇയാൾ പറഞ്ഞ സഹോദരി കേൾക്കും, പോയി പണി നോക്കാൻ പറയില്ലേ. കാരണം ആ പെൺകുട്ടി പഠിച്ച് കഷ്ടപ്പെട്ട് പി എസ് സി പരീക്ഷ എഴുതി അവളുടെ കഴിവും മികവും തെളിയിച്ച് ടൈം ഇൻവെസ്റ്റ് ചെയ്ത് ബുദ്ധി ഇൻവെസ്റ്റ് ചെയ്ത് അവൾ പഠിച്ചെടുത്തത് ഒരു ഗവൺമെന്റ് ജോലി, എനിക്കൊരു ഫിനാൻഷ്യൽ ഫ്രീഡം നേടണം എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇവൻ പറഞ്ഞ അവൾ കേൾക്കും. അപ്പൊ ആങ്ങളെ പറഞ്ഞു നീ ജോലിക്ക് പോണ്ട, പോയി പണിയൊക്കെ കേൾക്കാന്നല്ലേ പറയുള്ളൂ. അപ്പോൾ ആ സമയത്ത് പറയാണ്, പെണ്ണിന് ജോലിക്ക് പോകുന്നത് എനിക്ക് താല്പര്യമില്ല, പക്ഷെ എന്റെ പെങ്ങളുടെ കാര്യം പറയുമ്പോൾ ഫ്രീവില്ല, അവളുടെ ചോയ്സാണ്. എങ്ങനെയുണ്ട്?
ഒരു അന്യപുരുഷന്മാരുടെ ഇടയിൽ ജോലി ചെയ്യാനുള്ള സാധ്യതയില്ല.
നിങ്ങളൊരു സ്ത്രീയാണോ?
ഏതാണ്ട് സ്ത്രീയല്ല, പുരുഷനാണ്.
പിന്നെ എങ്ങനെയാണ് സ്ത്രീകളുടെ കാര്യങ്ങൾ ഇത്ര ഇതിൽ പറയുന്നത്?
ആ ആ പെണ്ണിന്റെ മനസ്സിലെ ചിന്ത എന്താണ്? ആ പെണ്ണ് സുഗന്ധം പൂശി എന്തിനു വേണ്ടി? മറ്റുള്ള ആണുങ്ങളെ ആകർഷിക്കാൻ വേണ്ടി. ആ ഒരു ചിന്തയിൽ സുഗന്ധം പൂശി പുറത്തു
അതായത് ഇവർക്കാകെ ഈ ഒരൊറ്റ ചിന്തയേ ഉള്ളൂ ഈ ബലാ പിടിച്ച ടീമിന്, എന്തിലും സെക്സ് കലർത്തുക. ഒരാള് പെർഫ്യൂം അടിക്കുന്നത് ഒരു അന്യപുരുഷനെ ആകർഷിക്കണം എന്നുള്ള രൂപത്തിലാണോ? അങ്ങനെയാണെങ്കിൽ പുരുഷന്മാരങ്ങനെയാണോ? നിങ്ങൾ അത്തറ് സ്പ്രേ അത് ഇതും ഒക്കെ കണ്ട കടച്ചാണി സർവമാന ശവത്തിനടിക്കുന്ന അത്തറുകളും മുങ്ങിയാണ് ഇവർ നടക്കുന്നത്. ഇവര് മറ്റു സ്ത്രീകളെ ആകർഷിക്കാൻ വേണ്ടിയാണോ അവരത് ചെയ്യുന്നത്? അപ്പൊ അവരത് ചെയ്യുമ്പോൾ കുഴപ്പമില്ല, പെണ്ണുങ്ങൾ ഇത് ചെയ്താൽ കുഴപ്പമുണ്ട്. കണ്ടില്ലേ ഇരട്ടത്താപ്പ്? ഇതൊന്നും അല്ല കേട്ടോ, അംഗം കാണാൻ കിടക്കുന്നേ ഉള്ളൂ.
പോകുന്നത് വേശ്യാവൃത്തിക്ക് തുല്യമാണ്.
നിങ്ങൾക്ക് പെർഫ്യൂം യൂസ് ചെയ്യുന്നതിന് പ്രോസ്റ്റിറ്റ്യൂഷനായിട്ട് ഇക്വേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലോജിക് ഉണ്ടല്ലോ, അതൊന്ന് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരാൻ പറ്റുമോ?
ആഹാ,
അപ്പൊ ഈ വിഷയത്തില് എനിക്ക് സംസാരിക്കാനുള്ളത്, ഇപ്പൊ സുഗന്ധം പൂശി സ്ത്രീകൾ പുറത്തിറങ്ങുന്ന ആ ഒരു വിഷയം അത് വ്യഭിചാരത്തിന് തുല്യമാണെന്നല്ലേ? അപ്പോ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് വിശ്വാസികൾക്ക് പറഞ്ഞ കാര്യമാണ്. ഖുർആനിൽ എഴുതി വെച്ചത് വിശ്വാസികൾക്ക് വേണ്ടിയാണ്. വിശ്വാസത്തിന് പുറത്തുള്ളവർക്ക് ഇത് ഉൾക്കൊള്ളേണ്ട ആവശ്യമില്ല.
ശരിക്കും പറഞ്ഞാൽ ഈ വ്യക്തിക്ക് ഖുർആനും ഹദീസും അറിയില്ല. ഈ വിഷയമുള്ളത് ഖുർആനിലല്ല.
വിശ്വാസത്തിലുള്ള സ്ത്രീകൾക്ക് ഇത് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുമില്ല. അപ്പോ വിശ്വാസത്തിലുള്ള സ്ത്രീകള്
അതായത് വിശ്വാസത്തിലുള്ള എല്ലാ സ്ത്രീകളോടും ചോദിച്ച് ഒരു സർവേ നടത്തിയിട്ടാണ് ഇദ്ദേഹം ഇവിടെ വന്നിരിക്കുന്നത്. ആ സെൻസസിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. എല്ലാ വിശ്വാസികളായ സ്ത്രീകളുടെയും സൈക്കോളജി ഈ വിഷയത്തിൽ എന്താണ് എന്ന് അറിയുന്നത് പോലെയാണ് ഇദ്ദേഹം ഈ സംസാരിക്കുന്നത്.
സുഗന്ധം അടിച്ചു പുറത്തിറങ്ങൂല. ഇറങ്ങും, എ- ഇറങ്ങും എന്ന് പറഞ്ഞാൽ വിശ്വാസക്കുറവിനനുസരിച്ചാണ് ഉണ്ടാകുക.
ഓ,
പിന്നെ ഓരോ വ്യക്തികൾക്കും അവരവരുടെ താല്പര്യമാണ്. ഇപ്പം മുസ്ലിം ആണെന്ന് വിചാരിച്ച് ആ, സുഗന്ധം അടിക്കാൻ പറ്റൂല എന്നല്ല അതിനർത്ഥം. സുഗന്ധം അടിച്ച് പുറത്തിറങ്ങുന്നവർ ഇറങ്ങുന്നുണ്ട്. പക്ഷെ ഇസ്ലാമിക നിയമം ആ, സുഗന്ധം പൂശി സ്ത്രീകള് അന്യ ആണുങ്ങളുടെ ഇടയിലേക്ക് ആ സുഗന്ധം മറ്റുള്ളവർ ആസ്വദിക്കണം എന്നുള്ള ലക്ഷ്യത്തിൽ പോകുന്നതിന് ആ പോക്ക് ആ ആ പെണ്ണിന്റെ മനസ്സിലെ ചിന്ത എന്താണ്? ആ പെണ്ണ്
ഈ കാലഘട്ടത്തിലാണ് ഇതൊക്കെ വന്ന് തട്ടുന്നത് നോർക്കണേ.
സുഗന്ധം പൂശി എന്തിനു വേണ്ടി? മറ്റുള്ള ആണുങ്ങളെ ആകർഷിക്കാൻ വേണ്ടി. ആ ഒരു ചിന്തയിൽ സുഗന്ധം പൂശി പുറത്തു പോകുന്നത് വേശ്യാവൃത്തിക്ക് തുല്യമാണ്, വേശ്യ തുല്യമാണെന്നല്ലേ?
അത് അതെങ്ങനെയാണ് നിങ്ങൾക്ക് ആ ഒരു ലോജിക്കിൽ എത്താൻ പറ്റുന്ന?
ഇതൊന്നും ഒരു മിനിറ്റ് കഫീല. ഒരു പാർട്ടിയുടെ നിയമത്തെ അല്ല നമ്മളിവിടെ വിമർശിക്കുന്നത്. അതായത് നമുക്ക് ഇഷ്ടമല്ലാത്ത നിയമങ്ങളാണെങ്കിൽ ആ പാർട്ടിന്ന് രാജിവെക്കാം, അങ്ങനെയൊന്നുമല്ല. ഇത് നമ്മൾ അറിയാതെ ഇതിൽ വന്ന് ജനിച്ചു പോകുന്നതാണ്. ഓക്കെ, പിന്നെ അതിൽ നിന്ന് പുറത്ത് കടക്കാന്ന് പറഞ്ഞാൽ അത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അപ്പൊ ഇത് ഇസ്ലാമിലെ സ്ത്രീകൾക്ക് മാത്രം ബാധകമാണ്, ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് വിശ്വസിക്കുന്നതാണ്. അത്തരം തള്ളുകളൊന്നും വേണ്ട. ഈ ഈ ഈ ഒരു ഈ ഒരു ഹദീസിനെ നിങ്ങൾ ന്യായീകരിക്കുന്നുണ്ടോ അതോ ഇത് തെറ്റാണെന്ന് മനസ്സിലാക്കുന്നുണ്ടോ? ഇത് രണ്ടും പറഞ്ഞാൽ മതി.
ഒരിക്കലും തെറ്റല്ല. ഞാനൊരു എക്സാമ്പിൾ പറയട്ടെ. ഇപ്പോ നമ്മള് ഇപ്പൊ ഒരു സ്ത്രീ ഡ്രസ്സിങ്ങിൽ പോലും പുരുഷനെ സംബന്ധിച്ച് പുരുഷന് വികാരം ഉണർത്തണമെങ്കിൽ വിത്തിൻ സെക്കൻഡ്സ് വികാരം ഉണരും. ഒരു സ്ത്രീക്ക് വികാരം ഉണ- ഉണരണമെങ്കിൽ ട്വന്റി മിനിറ്റ്സ്, അങ്ങനെയല്ല ശാസ്ത്രം പറയുന്നത്.
നിങ്ങളൊരു സ്ത്രീയാണോ?
ഏതാണ്ട് സ്ത്രീയല്ല, പുരുഷനാണ്.
പിന്നെ എങ്ങനെയാണ് സ്ത്രീകളുടെ കാര്യങ്ങൾ ഇത്ര ഇതിൽ പറയുന്നത്? ഞങ്ങൾക്ക് എത്ര മിനിറ്റിൽ ഉണരുന്നുള്ളത്?
ശാസ്ത്രം പറയുന്ന പറഞ്ഞു, ഞാൻ പറഞ്ഞല്ല, ഞാൻ പറയുന്നല്ല.
It doesn't make any sense.
Okay, ഞാൻ പറയാം. ഇപ്പൊ ഡ്രസ്സിങ്ങിൽ പോലും ആ, പുരുഷന്മാരെ ആകർഷിക്കുന്നില്ലേ? നമ്മൾ ഒരു ഡ്രസ്സ്
പുരുഷന്മാരുടെ ഡ്രസ്സ് കണ്ടിട്ട് സ്ത്രീകൾ ആകർഷിക്കപ്പെടുന്നു.
നിങ്ങളെ ഇതില്.
റഫീഖിനോട് ഒരു ചോദ്യം.
ഓക്കെ.
റഫീഖിന്റെ ഒരു ബന്ധു അല്ലെങ്കിൽ റഫീഖിന്റെ ഒരു സിസ്റ്റർ ആർക്കെങ്കിലും ഒരു ഗവൺമെന്റ് ജോലി കിട്ടി, അവരെ നിങ്ങൾ ജോലിക്ക് വിടുവോ? കാരണം അവർ പോകുന്നത് അന്യപുരുഷന്മാരുടെ ഇടയിലാണ്. അവർ പോകുന്നത് സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ ഓഫീസിലേക്കോ കളക്ടറേറ്റിലേക്കോ അങ്ങനെ പോകുന്ന കളക്ടറേറ്റിലൊക്കെ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് ആളുകളാണ് ഒരു കളക്ടറേറ്റിൽ ജോലി ചെയ്യുന്നത്. അവിടെ സ്റ്റാഫ് സെലക്ഷൻ വഴിയോ എന്തെങ്കിലും വഴി ഒരു ജോലി കിട്ടി. ജോലിക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ പോകുമ്പോൾ അവർ പൗഡർ ഇടും, ഒരു അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും ചെറിയൊരു ഡിയോഡറന്റെങ്കിലും അടിച്ചിട്ടൊക്കെ ആയിരിക്കും പോവുക.
അത് മാത്രമല്ല, ആണും പെണ്ണും ഇടകലരും. പലരും നമ്മളുടെ അടുത്തേക്ക് നമ്മുടെ സേവനം ആഗ്രഹിച്ചു കൊണ്ടുവരുന്നത് അവർക്ക് സേവനം ചെയ്യുക എന്നുള്ളത് നമ്മളിൽ ഉത്തരവാദിത്തപ്പെട്ട കർമ്മമാണല്ലോ. അതിൽ ആണുമുണ്ടാകും പെണ്ണുമുണ്ടാകും. അതിൽ വികാരത്തോടു കൂടി വീക്ഷിക്കുന്നവരുമുണ്ടാകും, വാത്സല്യത്തോടു കൂടി വീക്ഷിക്കുന്നവരുമുണ്ടാകും. അത് ഹറാമാണോ ഹലാലാണോ?
ഇങ്ങനെ പോകുന്നത്. അപ്പൊ നിങ്ങൾ ആ സ്ത്രീനെ കുറിച്ച്, നിങ്ങളുടെ ബന്ധുവായ സ്ത്രീനെ കുറിച്ച് നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
നിങ്ങൾക്ക് പെർഫ്യൂം യൂസ് ചെയ്യുന്നതിന് പ്രോസ്റ്റിറ്റ്യൂഷനായിട്ട് ഇക്വേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലോജിക് ഉണ്ടല്ലോ, അതൊന്ന് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരാൻ പറ്റുമോ? അതായത് എന്റെ സെൽഫ് കോൺഫിഡൻസിന് വേണ്ടിയിട്ട് ഞാനൊരു പെർഫ്യൂം യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ അതിന് പ്രോസ്റ്റിറ്റ്യൂഷൻ, അത് വേറൊരു രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണ്, അതിനെ നിങ്ങൾ എങ്ങനെയാണ് ഇക്വേറ്റ് ചെയ്യുന്നത്? നിങ്ങൾക്ക് ലോജിക് ഇല്ലേ? എവിടെയെങ്കിലും എഴുതിയത് വായിച്ചു വെച്ചത് ആഹ്, ആഹ്, വായിച്ചു എന്ന് വിചാരിച്ചിട്ട് ഇവിടെ സെവൻ ഹൺഡ്രഡ് പീപ്പിൾ ഉള്ള ഒരു പാനൽ വന്നിട്ട് അത് പറയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ആലോചിക്കാനുള്ള ഒരു ബേസിക് കോമൺ കേർട്ടസി ഇല്ലേ?
ചോദിച്ചത് ഒരു ഗവൺമെന്റ് ജോലി കിട്ടിക്കഴിഞ്ഞാൽ, എൻ്റെ സിസ്റ്ററിന് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ വിടുമെന്ന്. അതിന് എൻ്റെ അത് എൻ്റെ സിസ്റ്ററിന്റെ തീരുമാനമാണ്. ഇസ്ലാമിൽ അങ്ങനെ ഒരു അന്യപുരുഷന്മാരുടെ ഇടയിൽ ജോലി ചെയ്യാനുള്ള സാധ്യതയില്ല. അങ്ങനെയുള്ള അവസരമാണെങ്കിൽ.
ഇന്നിപ്പോ ഒക്ടോബർ പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് ഇദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനയെ ഞാൻ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ ഒരു വോട്ടെടുപ്പ് നടന്നു. അതിൽ ജയിച്ചത് പുരുഷന്മാര് മാത്രമാണ്. പക്ഷേ ഷൂറ കൗൺസിലേക്ക്, ഷൂറ എന്ന് പറഞ്ഞാൽ കൂടിയാലോചന, അതിലേക്ക് രണ്ട് വനിതകളെ നാമനിർദ്ദേശം ചെയ്തത് ഖത്തർ അമീറാണ്. അയാൾ ഇസ്ലാമിക നിയമത്തിനകത്ത് വരുമോ പുറത്തു വരുമോ? അതായത് ഖത്തർ ഷൂറ കൗൺസിലിലേക്ക് ജനാധിപത്യ രീതിയിൽ നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതെല്ലാം പുരുഷന്മാരാണ്. നാൽപ്പത്തിയഞ്ച് അംഗ ഉന്നത അധികാര സമിതിയിൽ രണ്ട് വനിതകളും ഉണ്ടാകുമത്രേ. ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമീദ് അൽത്താനിയാണ് രണ്ട് വനിതകളെ ഷൂറ കൗൺസിലിലേക്ക് നാമനിർദ്ദേശം ചെയ്തത്. ഖത്തറിലെ സുപ്രധാന നിയമനിർമ്മാണ സമിതിയാണ് ഷൂറ കൗൺസിൽ. അവിടേക്കാണ് മാസം ആദ്യത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയഞ്ചിലേറെ വനിതാ സ്ഥാനാർത്ഥികൾ മത്സരിച്ചിരുന്നു. എങ്കിലും അവരിൽ ആരും വോട്ടെടുപ്പിൽ വിജയിച്ചില്ല. നാൽപ്പത്തിയഞ്ച് ഷൂറ കൗൺസിലിൽ മുപ്പത് സീറ്റുകളിലേക്കായിരുന്നു വോട്ടെടുപ്പ് നടന്നത്. ബാക്കി പതിനഞ്ച് പേരെ ഖത്തർ അമീർ നാമനിർദ്ദേശം ചെയ്യുമെന്നാണ് നിയമം. ഇത് പ്രകാരം അമീർ കഴിഞ്ഞ ദിവസം നോമിനേറ്റ് ചെയ്ത അംഗങ്ങളിൽ Sheikh bin Yusuf Al Jufairi, Hamda bin Hassan bin Abdurrahman Al Sulaiti എന്നിവരാണ് വനിതകളിലായി ഇടം പിടിച്ചത്. ഇവർ രണ്ടുപേരും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. എങ്കിലും സ്ത്രീകൾക്ക് പ്രാതിനിധ്യം നൽകുന്നതിന്റെ ഭാഗമായി ഇവർ രണ്ട് സ്ത്രീകളെയും ഷൂറ കൗൺസിലിൽ ഉൾപ്പെടുത്തുകയായിരുന്നു അമീർ ചെയ്തത്.
ജനാധിപത്യ രീതിയിൽ നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കുന്ന ഖത്തർ ഷൂറ കൗൺസിലിന്റെ ആദ്യ സമ്മേളനം ഈ മാസം ഇരുപത്തിയാറിനാണ് നടക്കാനിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഉത്തരവ് ഖത്തർ അമീർ പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഷൂറ കൗൺസിലിലേക്കുള്ള പതിനഞ്ച് അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്തതിന് പിന്നാലെയാണ് പുതിയ കൗൺസിലിന്റെ ആദ്യ സമ്മേളനം. അത് അമീർ പ്രഖ്യാപിച്ചും കഴിഞ്ഞു. വാർഷിക ബജറ്റുകൾ പ്രഖ്യാപിക്കുക, നിയമനിർമ്മാണങ്ങൾ നടത്തുക, സർക്കാരിന്റെ പ്രകടനം വിലയിരുത്തുക തുടങ്ങിയ സുപ്രധാന അധികാരമുള്ള സമിതിയാണ് ഷൂറ കൗൺസിൽ. ഇസ്ലാമിക നിയമങ്ങളുള്ള രാജ്യങ്ങളിൽ ബാർബർ ഷോപ്പുകളിൽ സ്ത്രീകൾ സെർവന്റായിട്ടുണ്ട്. പുരുഷന്മാർക്ക് ഷേവ് ചെയ്തു കൊടുക്കുന്ന സ്ത്രീകളുണ്ട്. ഉന്നത അധികാര കേന്ദ്രങ്ങളിലടക്കം സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ട്. അവർ ഗോത്ര നിയമങ്ങളെ വലിച്ചെറിഞ്ഞ് ജനാധിപത്യ രീതിയിലേക്കായി ആധുനിക മനുഷ്യരാകാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ കുറെ മത ഊളകൾ ആറാം നൂറ്റാണ്ടിന്റെ തൊഴുത്തിലേക്ക് കൊണ്ടുപോയി ആധുനിക മനുഷ്യനെ കെട്ടുന്നു. ഗൾഫിൽ പോയി പെർഫ്യൂം അടിച്ചു പോകുന്നവർ വേശ്യകളാണ് എന്ന് പറയാൻ ധൈര്യമുള്ള എത്ര ഇസ്ലാമിക പണ്ഡിതന്മാരുണ്ടാകും ഇവിടെ. അപ്പോൾ ജോലി കിട്ടിയാൽ മനസ്സിലായില്ലേ, ഇവരുടെയൊക്കെ ഉള്ളിലിരിപ്പ് ഇതാണെന്ന് മനസ്സിലായില്ലേ?
പക്ഷെ സിസ്റ്ററിന് സിസ്റ്ററിന്റെ തീരുമാനം അതാണെങ്കിൽ നമ്മൾ ശാഠ്യം പിടിച്ചിട്ട് കാര്യമില്ലല്ലോ, അതൊരു കാര്യം. അപ്പോ ഇസ്ലാമിന്റെ നിയമം അത് പാടില്ല എന്നാണ്. സിസ്റ്ററിന്റെ തീരുമാനം സിസ്റ്റർക്ക് ചെയ്യാം, അത്രേ ഉള്ളൂ.
ഈ പറയുന്ന മറ്റ് സ്ത്രീകൾ ആരുടെയെങ്കിലൊക്കെ സിസ്റ്റർ ആയിരിക്കില്ലേ?
ആ
ഒരു ഒരു മിനിറ്റ് മായ, ഒരു മിനിറ്റ്, കുറച്ചുകൂടി റെലവന്റ് ക്വസ്റ്റ്യൻ, ഒരു മിനിറ്റ്.
അല്ല, വേണ്ട.
അപ്പൊ റഫീഖ് റഫീഖിന്റെ വൈഫ് ആണെങ്കിലോ?
എന്റെ വൈഫാണെങ്കിൽ ഞാൻ ഓൾറെഡി ഞാൻ ജോലി ഉള്ള ഒരു വൈഫിനല്ലല്ലോ കല്യാണം കഴിച്ചത്, അല്ലെങ്കിൽ കൂടുതൽ ജോലി ആഗ്രഹിക്കുന്ന ഒരു വൈഫിനല്ല. ഞാൻ ജോലി ചെയ്തിട്ട് വൈഫിന് നല്ല രീതിയിൽ നോക്കുന്നുണ്ട്.
നിങ്ങൾ തുറന്ന് പറഞ്ഞോളൂ, വൈഫാണെങ്കിൽ ജോലി കിട്ടിയാൽ.
വൈഫ് ജോലിക്ക് പോകണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കില്ല എന്നല്ലേ?
അതെ അതെ.
വൈഫ് ജോലിക്ക് പോകണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാനിപ്പോ ഒരു ബിസിനസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് വൈഫിന് അത് ഇപ്പൊ അ- അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണെങ്കിൽ വൈഫിന് ഇപ്പൊ ലേഡീസ് ആണ് കൺട്രോൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ഈസി ആയിട്ട് വൈഫിനെ ഏൽപ്പിക്കാം. വൈഫിന് വൈഫിന്റെ ഇഷ്ട ഇഷ്ടത്തില് ജോലി ചെയ്യണം എന്ന് പറഞ്ഞാല് ഓൾറെഡി ഞാൻ
ഇപ്പൊ മനസ്സിലായില്ലേ, ഇദ്ദേഹത്തിനും ആ മതനിയമങ്ങൾ അംഗീകരിക്കാനൊന്നും പറ്റില്ല. മറ്റുള്ളവരോടാണ് നമ്മുടെ പറച്ചിൽ. എന്റെ പെങ്ങളാണെങ്കിൽ അവളുടെ ഇഷ്ടം, എന്റെ ഭാര്യയാണെങ്കിൽ അവൾക്കൊരു ഫ്രീ വില്ലുണ്ട്. പക്ഷേ ഞങ്ങൾ പറയുന്നത് മറ്റുള്ളവന്റെ, അപരന്റെ ഭാര്യമാരോടും അപരന്റെ മക്കളോടും അപരന്റെ സഹോദരിക്കുമാണ് ഞങ്ങൾ ഈ മതനിയമം നിഷ്കർഷിക്കുന്നത്. ഞങ്ങളുടെ കാര്യം വരുമ്പോൾ തഥൈവ.
കല്യാണത്തിന് മുമ്പ് തന്നെ നമ്മളിത് സംസാരിക്കും, നമ്മളെ റിലീജിയസ് സ്റ്റാറ്റസും നമ്മളെന്ത് എങ്ങനെയാണ്.
അപ്പൊ ഖുർആനില് അപ്പൊ
റഫീഖിന്റെ അഭിപ്രായം
ഇനി
ഖുർആനിലുണ്ടല്ലോ.
പറഞ്ഞാൽ മതി. റഫീഖിന് വൈഫിനെ ജോലിക്ക് വിടാൻ.
അല്ല, അപ്പൊ ഖുർആനിലുണ്ടല്ലോ സ്ത്രീകൾക്ക് മേൽ നിയന്ത്രണാധികാരമുള്ളവനാണ് പുരുഷൻ എന്ന്. അപ്പൊ നിങ്ങൾക്ക് നിയന്ത്രിച്ചൂടെ?
സ്ത്രീകളെ സംരക്ഷിക്കേണ്ട ആളും പുരുഷനാണെന്നുണ്ട്. സ്ത്രീകളെ സംരക്ഷിക്കണ്ടേ?
നിയന്ത്രണാധികാരമുള്ളവനാണ് എന്ന് ഖുർആനിലുണ്ട്.
നാലാം അധ്യായം മുപ്പത്തിനാലാമത്തെ വാചകത്തിലാണ് അതുള്ളത്. അർരിജാലു ഖവ്വാമൂന അലൻ നിസാ ബിമാ ഫളലല്ലാഹു ബഅ്ളഹും അലാ ബഅ്ളിൻ. ചിലർക്ക് ചിലരേക്കാൾ അള്ളാഹു പ്രത്യേകത നൽകിയതുകൊണ്ട് പുരുഷന്മാർ സ്ത്രീകളുടെ മേൽ നിയന്ത്രണാധികാരമുള്ളവനാണ്.
അപ്പൊ നിങ്ങൾക്ക് നിയന്ത്രിച്ചുകൂടെ? അവരുടെ സ്വാതന്ത്ര്യത്തിന് വിടേണ്ട ആവശ്യമുണ്ടോ?
അത് എന്റെ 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 വൈഫ് എന്റെ വൈഫിനെ എനിക്ക് നിയന്ത്രിക്കാലോ, അതിനെന്ത് പ്രശ്നമുണ്ടോ?
നിങ്ങൾ അവരുടെ സ്വാതന്ത്ര്യത്തിന് വിടും എന്ന് പറഞ്ഞതോ?
എന്റെ വൈഫിനെ എന്റെ സ്വ അവളുടെ സ്വാതന്ത്ര്യത്തിന് വിടുന്നല്ല ഞാൻ പറഞ്ഞത്. അതായത് ഇപ്പൊ ഒരു എന്റെ വൈഫ് ഒരു വിശ്വാസിയാണ്, ആദ്യം അത് പറയാം. അപ്പൊ അവൾക്ക് തോന്നണ്ടേ ഏത് ഞാൻ നാലാളുടെ പോയിട്ട് ജോലി ചെയ്യുമെന്ന്? അവൾക്ക് തോന്നിയാലല്ലേ.
ആ വൈഫിനൊക്കെ വിടൂ.
അവൾക്ക് തോന്നൂല.
നാലാളുടെ ഇടയിൽ പോയി ജോലി ചെയ്യുന്നത് തെറ്റാണെന്നാണോ റഫീഖിന്റെ ഒരു കണ്ടെത്തല്?
തെറ്റല്ല, തെറ്റല്ല, ചെയ്യേണ്ടവർക്ക് ചെയ്യാം.
ഏഹ് അപ്പൊ ഖുറാൻ എന്തിനത് വിലക്കി? ഇസ്ലാം എന്തിനു വിലക്കിയിരിക്കുന്നു?
എത്ര ആൾ ചെയ്യുന്നു. അത് വിശ്വാസി, വിശ്വാസിക്ക് പാടില്ല, വിശ്വാസിക്ക്
അപ്പൊ ഇയാൾ വിശ്വാസിയല്ല.
വിശ്വാസി ചെയ്യുമ്പോ അത് തെറ്റാണെന്നാണോ?
ജോലി ചെയ്യാൻ പാടില്ല എന്നല്ല. ഒരു അന്യപുരുഷന്മാരുടെ ഇടയിൽ ചെയ്യേണ്ട കേസാണെങ്കിൽ അതിന്ന് മാറിക്ക. വിശ്വാസി വിശ്വാസി അല്ലാത്തതിൽ എന്തുവേണം ചെയ്തോ. എന്തിനു വിശ്വാസികളെയും കൂടി ഇത് ചെയ്യിക്കും നിങ്ങൾ? ഇതിപ്പോ അതിന്റെ അടുക്ക് ചിലരൊക്കെ പറയുന്ന സ്ത്രീകളെ പള്ളി കയറ്റണം. പള്ളി കയറിക്കോട്ടെ, കേറണ്ടാത്തവരെന്തിന് നിങ്ങൾ കയറ്റണം? ഒരു വിശ്വാസിയായ സ്ത്രീക്ക് ചിലപ്പോ പള്ളി കയറേണ്ടി വരില്ല. നിങ്ങൾ ഇതുപോലെ അടിച്ച് പള്ളി കയറ്റുന്നത്? അങ്ങനെ കുറെ ടോക്ക് കേട്ടതാണ്.
ആര് ആരടിച്ച് പള്ളി കയറ്റി? റഫീഖ് വിഷയം മാറ്റണ്ട.
അതല്ല, ഇപ്പൊ
ഇസ്ലാമിലെ സ്ത്രീക്ക് ഇസ്ലാമിലെ സ്ത്രീയുടെ കാര്യം പറഞ്ഞാൽ മതി.
അല്ല, അതാണ് റഫീഖെ ഖുർആനിലുള്ളത്. അതാണ് ഖുർആനിലുള്ളത്. സ്ത്രീകൾക്ക് മേൽ പുരുഷന് നിയന്ത്രണാധികാരമുണ്ട്. അതുകൊണ്ട് അടിച്ചോ തൊഴിച്ചോ അവന്റെ നിയന്ത്രണം അവൾക്ക് മേലിൽ സ്ഥാപിക്കാം.
നിങ്ങൾക്ക് നിങ്ങളെ ഭാര്യയെ സംരക്ഷിക്കണം എന്നുള്ള കടമയുണ്ടോ? അതോ ഓള് സ്വയം സം- ആ, സ്വയം രക്ഷപ്പെട്ടു പോകുന്നതാണോ?
എന്തിനാണ് നമ്മൾ മറ്റൊരാളെ നിയന്ത്രിക്കുന്നത്?
നിയന്ത്രണം ഓക്കെ, നിയന്ത്രിക്കുന്ന നമ്മൾ സംരക്ഷിക്കുമ്പോ നമ്മൾ നിയന്ത്രിക്കും. നമ്മളെ സംരക്ഷണയിലാണെങ്കിൽ നമ്മൾ നിയന്ത്രിക്കാം.
അതാണ്. ഓക്കെ ഓക്കെ റഫീഖിന്റെ പോയിന്റ് വ്യക്തമാണ്. റഫീഖിന്റെ ചെലവിൽ നിൽക്കുമ്പോ റഫീഖ് പറഞ്ഞതനുസരിച്ച് നിൽക്കണം, ഇസ്ലാം അനുസരിച്ച് നിൽക്കണം.
ആ ആ ഓളെ ചെലവിലാണ് ഓള് ഓളെ പാട്ടിന് പോവാ, അത്രേ ഉള്ളൂ.
ആ ഓക്കെ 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 ഇതാണ് ഇസ്ലാം, ഇതാണ് ഇസ്ലാം.
നമ്മൾ ഒരു വിശ്വാസി എന്ന് പറഞ്ഞാല് ആ വിശ്വാ.
ഇതാണ്, അതായത് സ്ത്രീകൾ ഒരിക്കലും സ്വയം പര്യാപ്തരാകാതെ പുരുഷൻ കൊണ്ടു കൊടുക്കുന്നതും തിന്നിട്ടിരിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇതല്ല, ഇതിനപ്പുറം നിയന്ത്രണങ്ങൾ അവർക്കുമേൽ ഇവർ മതത്തിന്റെ പേരിൽ അടിച്ചേൽപ്പിക്കും. മതമല്ലാതെ കൂടുതലും അടിച്ചേൽപ്പിക്കലുണ്ടാകും. ഇതൊക്കെ സഹിച്ചും ക്ഷമിച്ചും നിൽക്കാൻ മനസ്സുണ്ടോ ഭാര്യയെ? എന്നാ നിന്നോ, അല്ലെങ്കിൽ ഗുഡ് ബൈ.